മരങ്ങളൊക്കെ മോയന്തടിച്ച് നിൽക്കണ ഇവിടെ.
എന്താ വെറുതെ ഞായറാഴ്ച അല്ലേ?
പോകില്ല, നമുക്ക് എതിലെങ്കിലൊക്കെ പോകില്ല. എന്തായാലും
പോവാ.
പോകല്ലടാ, പോകല്ലേ? നമുക്ക് പോയി നല്ല കപ്പയും തോട്ടുമീനും ഉണ്ടാക്കിയാലോ?
ആ പൊളിക്കും.
പോകല്ലേ നമുക്ക്?
പോവാ.
ഇജ്ജുണ്ടോ? ഇന്നൊരു പ്ലാൻ ഉണ്ട്.
കപ്പയും മീനും വെക്കാം. നല്ല പോയ.
എന്താ ചട്ടുകാട് പെട്ടെന്ന് വാ. ഞാൻ വേഗം, വേഗം. പിന്നെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ തട്ടുമെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ കപ്പയും പുഴമീനും വെക്കാൻ പോവുകയാണ്. വല കൊണ്ട് പിടിച്ച പുഴമീനും കപ്പയും വെക്കാനാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, അടിപൊളി ഒരു വീഡിയോ ആണ്.
നെയ്പോളയും പുഴമീനും അവൻ്റെ മക്കളെ.
എവിടെ?
നമുക്ക് സെറ്റാക്കാം.
ഇതല്ലേ ലൈറ്റ്?
ഈ ലൈറ്റ് നമുക്ക് കാണണം.
കാണണം.
അതൊക്കെ മേലെ നമ്മൾ
അവിടെ ലൈറ്റ് എത്ത നോക്കാം.
സോളാറാണ്.
മുണ്ടിയിലേ അതിനും വെച്ചിനി ആ ലൈറ്റ്, ഫെഡ് ലൈറ്റിലേ ചെലക്കാ പോയി മിന്നാ മിന്നി വാങ്ങാത്ത ലൈറ്റും കൊണ്ടുവന്നിക്കണോള്. ഇതെന്താ നേരത്തെ പറ്റിയൊക്കെ ഉണ്ടോ?
ഞാൻ അടിച്ചാ. ആ
ചെമ്പട്ടി.
വെച്ചോ.
ആ ടോർച്ച് തന്നെ പിടിച്ചോണ്ടിട്ടോ.
ഒന്നുകൂടി ഉണ്ടാക്കണം, ഒന്നുകൂടി വേണം, ഒന്നുകൂടി.
മഞ്ഞ ടോർച്ച്.
മീൻ കിട്ടും.
മീൻ കിട്ടും.
ഇത്രയും വലിയ പോയിന്ന് മീൻ കിട്ടും.
ഇത് ഉള്ളിയൊക്കെ തൊലിക്കുക, ഫുൾ കപ്പ നുറുക്കുക, ആ പരിപാടികളൊക്കെ ആയിട്ട് സെറ്റായി. അപ്പൊ ഇത്
ജോയ് മീൻ പിടിച്ചോ?
ഞാൻ പോയി മീൻ പിടിക്കാല്ലേ.
എന്നാ പൊളിച്ചല്ലേ?
മുളകും ചമ്മന്തി കൊണ്ട്.
എടുക്കെടുക്ക്, കപ്പെടുക്ക്, കപ്പ്.
കപ്പടി കപ്പ കപ്പ കപ്പേ. അമ്മി അതെന്താ 60യോ തോലെത്തുന്നുണ്ടേ?
ഇങ്ങനെ
ആ തോലടി എത്തിക്കൂട്.
ആ ഇതാണല്ലേ.
തിന്ന് പരിചയമുള്ളൂ.
ഉള്ളൂ. തോൽ കൊടുത്തോ? ബുധൻ നിസ്കരിച്ചല്ലേ?
അല്ല, തന്നെ വെള്ളാക്കണ ഒന്നുണ്ടാക്കിയാണ്ട് ആരെയും മാമുക്ക.
മാവാ പുട്ടി അയാളിപ്പോ ആ പൂളൊക്കെ പാടെ കൊണ്ടുപോയി കളിപ്പാ.
വെറുതെ കിട്ടുകയാണേ ഹോൾസിന്റെ കാട്ടറായി.
ഇല്ലടാ, അപ്പൊ നിക്കണ മാതിരി നിക്കട്ടെ. ഒറ്റ തള തളച്ച പരിപാടി ചെയ്തു.
ഇത് ഉപ്പിട്ടില്ലേ?
നമ്മക്ക് കിട്ടിയല്ലോ മീൻ പിടിച്ചാൽ.
ഏത് ടോർച്ചോ?
ഗൾഫിൽ നിന്ന്
ഉള്ളത് ഈ സാധനം. മീസല്ല മീൻ ഭയങ്കര സ്ഥലം.
ആണോ?
അപ്പൊ നമ്മള് മീനെ നന്നാക്കിയിട്ട് വെക്കല്ലേ വ്യത്യാസം?
മീൻ നന്നാക്കി വെക്കി, നമുക്ക് അടിച്ച് പൊളിച്ചു.
അടിച്ച് പൊളിച്ച് ഇതാ സാധനം നോക്കേ, ഇതൊക്കെയാണ് മുത്ത്. ഇതൊക്കെ നമ്മള് വലക്ക് പിടിച്ച് വല, നമ്മളെ വല, നമ്മളെ വല രാശി തന്നെയല്ലേ?
പിന്നെ.
അല്ല പിന്നെ ഉള്ളത് ഈ സാധനം.
വെളുത്തുള്ളി കുറച്ച് വണ്ണം കുറവുണ്ട്, അതൊക്കെ.
തോലൊളിച്ചപ്പോ അതിന് കാറ്റിങ്ങനെ പോവുക. വെളുത്തുള്ളിന്ന് പൊടി മാറുന്നുണ്ട്, വെള്ളപ്പൊടി. ഞാൻ വീണിട്ടൊന്നുമില്ല.
ഒരു ഉറുമ്പൊക്കെ മാണം.
ആ ചട്ടിന്റെ അടിയിൽ,
എറുമ്പുണ്ടായിക്കോട്ടെ, എറുമ്പുണ്ടായിക്കോട്ടെ.
ചട്ടിന്റെ അടിയിൽ.
കൊടംപുളില്ല, എറുമ്പുണ്ടായിക്കോട്ടെ.
കുറച്ച് വെള്ളം കൂടി.
ഞൊഞ്ഞു.
ഒരു ചുടുമുത്തം കൊടുത്താലോ?
അല്ല, ഇപ്പോഴും പടക്കണുണ്ടോ?
ഇളക്കിക്ക സതീശ.
ടൂൾസുകളൊക്കെ നമുക്ക് സെറ്റാക്കണ്ടേ?
വാച്ച് മേക്കർ, ഇവിടെ ഒരു വാച്ച് മേക്കർ ഉണ്ട്. ചാത്തമുണ്ടല്ലേ, ഇവിടെ നെട്ടിക്കോത്ത്.
ചാത്തമുണ്ട.
പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ കുരിശിന്റെ അവിടെ നിന്ന് ചെറിയ കുരിശല്ലേ, മതിന്റെ അവിടെ നിന്ന് പണി
എവിടെ വാങ്ങിയിട്ടുണ്ടോ?
ചെയ്താൽ എന്തായാലും സമയം കേട്ടോ.
വന്നിട്ടില്ല.
നാളെ പുറത്തെ കല്യാണം.
നാളെ കല്യാണം. എനിക്കില്ലല്ലോ.
12 മണിക്കാവും.
അറിയാൻ മതിയാവില്ല കേട്ടോ.
അപ്പൊ മക്കളെ, നമ്മൾ പോയത്തെ മീൻ തകണി ചട്ടി കിടന്ന് തള്ളക്കാണ്. അപ്പൊ നമ്മൾ അതുപോലെ തന്നെ നെയ്പ്പൂള അങ്ങനെ ചെമ്പിൽ റെഡി ആയി കൊടുക്കാണ്. ഇനി ഞങ്ങളിതാ പോണ്, ഞങ്ങൾ പള്ളേക്കാക്കാനുള്ള പരിപാടിയാണ്.
അപ്പൊ നമ്മള് തട്ടുമെന്ന് പറഞ്ഞ ആ കപ്പ വെപ്പാണ് ഇതാ ഈ കാണുന്നത്. സംഭവം അടിപൊളിയാണ്.
അടിപൊളി, അടിപൊളി.
അടിപൊളിയായില്ലേ?
സൂപ്പറാണ്.
Super super.
നല്ല മഞ്ഞുള്ള രാത്രിയില്.
കോയമാട്ടുമേ.
അതെ.
ഇല്ലെങ്കിൽ ഇതൊക്കെ
പെട്ടത് ഇപ്പൊ ഞാനാണ് അറിയാം.
ഇതൊക്കെ
കേട്ടോ.
ഞാൻ ചോദിച്ചത്
ഷട്ടർ എടുത്താ
ഇങ്ങനെ വട്ടം കറങ്ങി വരികയാണ്. ഇനി റസീനേക്കാരോ?
റഷീനാൻ പറയില്ല, റഷീ മാന്യനാണ്.
അങ്ങനെയൊന്നല്ല, പക്ഷേ നല്ല ചീത്തന്ന് പറയും. ഞമ്മള് പോണം.
അപ്പൊ തീരുമാനാക്കി.
ഇനി അടുത്ത വരവ് വരുമ്പോ 15 കിലോ പൂളുണ്ട് കേട്ടോ.
15 തേഞ്ഞില.
തേഞ്ഞില, കപ്പ തേഞ്ഞില.
ചട്ടിനെ മറവ്.
15 കിലോ പൂളയിലും കൊണ്ടുവരണം.
എന്റത് കാണണ്ട അവിടെ.
എന്താ മട്ടം സൂര്യ?
അടിപൊളി.
പൊളിച്ചില്ലേ?
പിന്നെന്താ?
എന്തൊരു വൈബ്. ടൈം എത്രയായി?
10:30.
10:30.
10:33.
പോയന്റെ പാറപ്പുറത്തിരുന്ന് കണ്ട്.
ആരെ
പോയടി കൊടുക്കി.
പോയൊന്നും കാണൂല. ഓ.
പോയ കാണേ, പോയ കാണാതെ.
പോയൊന്നും കാണൂല.
റഷീദ് അൽ സൗദി.
തിരിച്ച് അര കിലോമീറ്റർ നടക്കാണ്ട് കേട്ടോ. തിരിച്ച് അര കിലോമീറ്റർ നടക്കാണ്ട്.
കിലോമീറ്റർ വണ്ടി ഇങ്ങോട്ട്.
വണ്ടിന്റെ അടുത്തേക്ക്.
മീൻ പൊടിച്ച് കപ്പ നുറുക്കി വേവിച്ച് അല്ലേ വെച്ച്.
തക്കാളി, സുനിന്റെ തക്കാളി.
ഈ തുനി ഇതാ റഷ്യന് കിട്ടിയോ?
ഇനി
എടാ നീറ്റാൻ വയ്യ കേട്ടോ. വാബുട്ടി ദാ ദാ ഇത് നിസാർ നിസാർ ദാ മാട്ടുമ്മൽ ചിറ അദ്രമാന്റെ മകൻ.
ഇതാ മതിയേ?
ബ്ലഡ്.